അപ്പോ എവിടുക്കാ?
ഞങ്ങൾ പോയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ എന്താ ഷാള് ശരിക്കും കിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാണ് ഗൈസ്. ഞങ്ങൾ പോയിട്ട് ഓരോന്ന് കാണിച്ചു തരാം. ഞങ്ങളെ shopping vlog, ഞങ്ങൾ രണ്ടാളും മാത്രമുള്ള shopping vlog. ഞങ്ങൾ ബസ്സിന് വെയിറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇത് കൂടെ തുരുതുരാ ബസ്സാ. ഇപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്തപ്പോൾ ഇവിടെ ബസ്സും ഇല്ല, ബസ്സിന്റെ ഒരു പൊടി പോലും കാണാനില്ല ഇവിടെ.
ഇപ്പൊ ബസ് തന്നെ.
ഇതാണ് ജാം ജൂൺ. മോൻ എഴുപത്തി
ഞങ്ങൾ ഷോപ്പിങ്ങിന് വന്നതാണ്, മനസ്സിലായപ്പോ? അതാക്കണേ.
ഏത് എനിക്ക് അങ്ങനെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ I don't know.
പല്ലൊക്കെ വേണ്ടേ, എന്നിട്ടല്ലേ ഇത്.
R P price. പക്ഷെ ഇതാണ് എൻ്റെത്. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് മാറ്റി പിടിച്ച് ഇതാക്കല. ജാം ജൂമിൻ്റെ ഉള്ളിൽ വിസിറ്റ് ചെയ്യാൻ വന്നാണ്. ഞങ്ങൾ നേരെ പുറത്തെടുത്ത സ്കെച്ച്
സ്കെച്ച് വേണ്ട പറഞ്ഞല്ലേ?
സ്കെച്ച് എനിക്ക് വേണമെന്നല്ല പറഞ്ഞാല് മാർക്കർ.
വേണ്ടാന്ന്.
ഇങ്ങോട്ട് നോക്ക്,
പാട്ടാണ് ഇവിടെ, കുഴപ്പമില്ല.
അങ്ങനെ ഞങ്ങളെ ഷോപ്പിംഗ് ഒക്കെ അവസാനിച്ചു ഗൈസ്. ഇനിയും കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്.
റോസ്റ്റാ നമുക്ക്
നമുക്ക് ഉമ്മാക്ക് ബ്രോസ്റ്റ് വാങ്ങട്ടെ, ഉമ്മാനെ സർപ്രൈസ് ചെയ്യാം.
അത് സർപ്രൈസ് കൊടുക്കാൻ. അവിടെ ചിക്കൻ ഉണ്ട്.
സീറ്റിൽ ഇരിക്കാന്.
എന്താ ഇങ്ങനെ ഓരോരോ ഇതിങ്ങനെ ചോദ്യങ്ങൾ വരികയാണല്ലേ.
ലേയ അലുവ നോക്കുന്ന അലുവയൊന്നും നമുക്ക് വാങ്ങാൻ പറ്റില്ല.
ഷുഗർ അടിച്ച കൊളസ്ട്രോൾ ഉണ്ടല്ലേ?
ഷുഗർ വരും, ഷുഗർ വരും, കൊളസ്ട്രോളും വരും.
ഓ, ഇത് നോക്കണ്ട. നമ്മളെ ഐസ്ക്രീം, നമ്മളെ നമ്മളെ ഐസ്ക്രീം
ഞങ്ങൾ വാങ്ങുന്ന ഐസ്ക്രീം ഗൈസ്,
നമ്മുടെ ഐസ്ക്രീം തന്നെ അല്ല, സർപ്രൈസ് ആണ്.
സർപ്രൈസ്.
ടൊമ്മ ആ വരാം. അതിന് നിങ്ങൾക്കൊരു സർപ്രൈസ് തരുന്നത്.
ഉം.
അങ്ങനെ ഉമ്മാക്കുള്ള രണ്ടാമത്തെ ഇത് രണ്ടാമത്തെ ഒന്നാമത്തെ സർപ്രൈസ് ഞങ്ങൾ കടയിൽ ഓർഡർ കൊടുത്ത് ഞങ്ങളിപ്പം അപ്പം അതിന് പത്ത് മിനിറ്റ് ആവുന്നതാണ്.
സർപ്രൈസ് ഒന്നാമത്തെ, ആ രണ്ടാമത്തെ രണ്ടാമത്തെ
അപ്പം ഞങ്ങൾ രണ്ടാമത്തെ സർപ്രൈസ് വാങ്ങാൻ
പോവുകയാണ്.
പോയി വന്നതാണ്. അങ്ങനെ ഞങ്ങളെ രണ്ടാമത്തെ സർപ്ര അല്ല ഒന്നാമത്തെ സർപ്രൈസ് വാങ്ങി ഞങ്ങൾ വീട്ടിൽ പോകാട്ടോ. ഇനി ഉമ്മാൻ്റെ റിയാക്ഷൻ ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ,
ഒരു നടക്കുകയാണ്.
ഉമ്മ ഞങ്ങളോട് പറഞ്ഞു ഓട്ടോക്ക് വരാൻ.
അതല്ല വൈബ്, നടക്കണ വൈബ്. നടന്നോളൂ.
ഞങ്ങൾക്ക് നടക്കൽ വൈബാ ഇഷ്ടം. ഇവിടുന്ന് കുറച്ച് കുറച്ചുള്ളൂ അല്ലേ, ഒരു അഞ്ച് മിനിറ്റ് നടത്തുള്ളൂ.
എന്നാലും ഒരു വൈബ് തന്നെ.
അപ്പം ഞങ്ങൾ ഉമ്മാക്കുള്ള സർപ്രൈസും ദിക്കിട് സർപ്രൈസ് ദിക്കിട് ഉമ്മാക്കുള്ള സർപ്രൈസും കൊണ്ട് ഞങ്ങൾ പോകാട്ടോ.
എന്നുവെച്ചിട്ട് വിചാരിച്ചത്
എന്തിനാ സർപ്രൈസ് കൊടുക്കണമെന്നൊക്കെ ഉണ്ടാവും നിങ്ങളെല്ലാവരും മൈൻഡിൽ. ഉമ്മാർക്കും അപ്പാർക്കും എപ്പോൾ വേണേലും സർപ്രൈസ് കൊടുക്കാം, അതിന് സമയം എന്നുള്ളതാ.
അതാണ് വൈബ്.
ഞങ്ങൾ രണ്ടാളും, ഞാനാണ് ഈ ഹീലിട്ടിക്കുന്നത്. ഇപ്പം നടക്കാൻ കുറച്ച് താമസമുണ്ട്. അയ്യോ, ഐസ്ക്രീം അല്ല, ഇതല്ല ഐസ്ക്രീം അല്ല. ആ അങ്ങനെ ഞങ്ങൾ വീടെത്താനായി ഗൈസ്.
ഐസൊക്കെ വാങ്ങി
ഞങ്ങൾ ഐസും പഴം കൂടി വാങ്ങിട്ടോ. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം എടുത്തോ അന്ന് വീഡിയോ എടുത്തിങ്ങനെ.
ഞാൻ എടുത്തു.
ഞങ്ങൾ വീടെത്താനായി. ഇനി ഉമ്മാൻ്റെ റിയാക്ഷൻ കാണിച്ചു തരാം. ഷായിട്ട് സുന്ദരിയായി നിൽക്കിട്ടോ. അപ്പൊ നമുക്ക് ഉമ്മാൻ്റെ റിയാക്ഷൻ നോക്കട്ടോ. ഉമ്മ അവിടെ ഇരുന്ന് ഓതുണ്ട്, കേക്കുണ്ട് ഞങ്ങൾ പറയണൊക്കെ, എന്നിട്ട് അഭിനയിച്ചിരിക്കാണ്. ഇത് തുറക്കി എന്താണ് കുട്ടി, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കണ്ട് സർപ്രൈസ്.
തുറക്കിയതല്ല ഈ തള്ളയാണ്.
എന്താണ് സർപ്രൈസ്?
This is for you.
Reaction കാട്ടിമ്മ.
Reaction fried ചിക്കനോ?
ആ ബ്രോസ്റ്റ്.
എവിടുന്നത്? ഇത് ഇവിടെ ഉണ്ടോ നമ്മളെ?
ഞങ്ങള് അങ്ങോട്ട് വാങ്ങി.
യാ,
ഇനി ഇത് കാണിച്ചു കൊടുക്കണ്ട, പക്ഷെ നിങ്ങൾ നോക്കിക്കാണ്ട് റിയാക്ഷൻ പറയും.
ഇത് ഇതെടുത്തത്
ഇതെന്താ നോക്കട്ടെ. ആ, എന്റെ സർപ്രൈസ് ഇതാ സർപ്രൈസ്.
കാണിച്ചു കൊടുക്കണ.
കടകള് കട സർപ്രൈസ്.
അടുത്തത് ഇഷ്ടായോ?
ഇഷ്ടായി ഇഷ്ടായി ഇഷ്ടായി. കളറൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഉം.
മതി എടുത്ത് ചാടി.
അതിനെന്താ പിന്നെ ഇത് മനുഷ്യന്മാരിടുന്നതന്നെയല്ലേ ഇപ്പൊ ഇത്? ഇത് ഒരു കുഴപ്പമല്ല, ഇത് മനുഷ്യന്മാരിടുന്ന സാധനം. സർപ്രൈസ്. ഞാനിവിടെ ഇതൊക്കെ മോമോസാണിത്.
മോമോസ് ഞങ്ങൾ പാഴ്സൽ എടുത്തു.
ട്രൈ ചെയ്യ്.
എല്ലാം ഞാൻ കടിച്ചു നോക്കിക്കണ്.
അതായത് ആ ഷോപ്പ് പുതിയ ഷോപ്പാണ് കേട്ടോ. അപ്പൊ ഇവള് ഇല്ലേ എന്നും പറയും റിയ മോമോസ് മോമോസ്.
അങ്ങനെ അതിന്റെ ടേസ്റ്റ്
രസമുണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാണ്.
വെറൈറ്റി.
ഉം.
പുതിയ ഷോപ്പാണല്ലോ അല്ലേ?
പുതിയ കടയാണ്.
നല്ല രസമുണ്ട്.
ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിന് തോന്നുന്നു. ബാക്കിയൊക്കെ ഞങ്ങൾ തിന്നു.
ഈ പ്ലേറ്റിന് എത്ര? നൂറ്റൻപോ?
ആ കോംബോ. ആ ഞാൻ ഞാൻ ഫോർ ഫോർ ആ ഫോർക്ക് കൊണ്ട് കുത്തിയതാണ്.
കോമ്പോ അല്ലേ? ഇത് ചിക്കനാ?
ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടു.
ഇതാ ഏറ്റവും ഇഷ്ടം. എപ്പോഴും തിന്നാലും നമ്മളെ ബ്രോസ്റ്റ് വേറെ തന്നെ.
ഏ
അത് വേറെ വൈബ്.
ബ്രോസ്റ്റഡ് ഒരു വേറെ വൈബാണ്, ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല.
അത് ഷുഗർ ഉള്ളവർക്കൊക്കെ തിന്നാ ബ്രോസ്റ്റ്. ഷുഗർ ഉണ്ട് വിചാരിച്ച് തിന്നാതൊക്കെ ഒന്നും വേണ്ട.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ലൈക്ക് ചെയ്യാ,
ഞങ്ങളെ ഈവനിങ് തൊട്ട് നൈറ്റ് വരെയുള്ള ഷോപ്പിങ്ങും ഉമ്മ ഉമ്മാനെ സർപ്രൈസ് ആക്കലും.
സർപ്രൈസ് ആക്കിയതാണ്.
ഉമ്മാക്ക് നല്ലൊരു സർപ്രൈസ് ആക്കി തക്കാളികൾ.
അയ്യേ മതിട്ടോ മതിട്ടോ.
ആദ്യം നിങ്ങൾ കമ്പനിയിൽ കൊടുക്കാതെ നല്ലേ.
എന്താ?
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇത്രേ ഉള്ളൂ. ബൈ.